അഭിനയമാണ് സാറേ ഇവന്റെ മെയിൻ എന്നാണ് ഈ ഒരു റൗണ്ടിന്റെ പേര് അപ്പൊ മലയാളം മൂവീസ് കണ്ടിട്ടുണ്ടോ ഏറ്റവും ഇഷ്ടമുള്ള ഇപ്പൊ ശരിക്കും പറഞ്ഞാൽ കൊറേ സിനിമ കണ്ട കണ്ടുകാരണം എനിക്ക് മൂന്നാല് പേര് ഇഷ്ടമാണ് മമ്മൂക്ക മോഹൻലാൽ നിവിൻ പോളി എല്ലാരും ഇഷ്ടമാണ് എക്സ്പ്രഷൻസ് യു ആർ ചിൽ പേഴ്സൺ അല്ലേ അതുകൊണ്ട് ഇങ്ങനെയൊക്കെ വരുമ്പഴേക്കും ഇമോഷൻ ഏതാണ്

i have to say you have to be very careful with these things karanam asanam kadichu ennornnte ennodu parayiradu adhane parayan kadichuno yeah eda oru mele box vale kodutha pore boxo pencilo alla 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 so nammude first item nammal vechittund juss be careful that's all eda <laughs> yeah just a bit friend korchimudi friend eda illalla <laughs> <laughs> eda <laughs> വല്ല സൈൻ ചെയ്യピകാനെങ്കിൽ പറ്റിയ എനിക്ക് നമുക്കൊരു 1 കോരന്റെ വീട്ടിൽ ആയി ചേക്കണം you can just take it കടിക്കില്ല ഹ കടിക്കില്ലോ ഇല്ല ഇല്ല കടിക്കില്ല ഞാൻ പറഞ്ഞിട്ടുണ്ട് നമ്മളെ ആരിനെ ഒന്നും ചെയ്യരുത് യാ എടാ സത്യമായില്ലേ പ്രശ്നമല്ലേ ഇല്ല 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 ഇതാണ് ആ അനങ്ങണ്ടോগা just ഫുൾ ഒന്ന് പിടിച്ച നോക്ക് you can use both your hands എന്താണ് ആ സാധനം ഒരു പ്ലാസ്റ്റിക്ക അല കൊടിച്ചോ ആ ഇതൊരു എന്താ ഇത് മട്ടർ മട്ടർ എന്ന് പറഞ്ഞാ വാട്ട് യു സേ ഇൻ ബീൻസ് എന്നൊരു ഇതാണ് എന്ന് തോന്നുന്നു വെജിറ്റബിൾ ആണ് എസ് അപ്പോൾ നമ്മളെ ആദ്യത്തെ கரெക്റ്റ് ആയിട്ട് ഗസ് ഇവിടെ మొత్తంാണെ കുളവാകുന്നോ നിങ്ങൾ ക്ലീൻ ചെയ്യേണ്ട വേരും കൈന്ന് പോ더라 ആ കൈന്ന് പോയി സോ നമ്മളെ ആദ്യത്തെ ആൻസർ ഈസ് கரெക്റ്റ് ഇറ്റ്സ് അച്ചിഞ്ഞ ആരിയൻ ദാസ് ഈസ് യുവർ സെക്കൻ ടാസ്ക് എവിടെ കുറച്ചൊന്ന് ഡിഫറെൻ്റ് ആയിട്ട് ോല എനിക്ക് ഹിന്ദി അറങ്ങില്ലേ പാവയ്ക്കാണ് അത് ഒന്നും ചെയ്യല്ലേ നമുക്ക് പ്രൊഡ്യൂസർ വീട്ടിൽ കൊണ്ടുപോയിട്ട് കറി വെക്കാനുള്ള സാധനമാണ് സാധനമാണ് ഇത് അടിപൊളി യു ട്രൈ എന്താ നോക്കാം അല്ല മറ്റേ ഇതാണോ ഇതാണോ ട്രീന്റെ ട്രീന്റെ ബ്രാഞ്ചിന്റെ വെക്കാനുള്ളത് നമ്മുടെ പറയാൻ വളരുന്ന എല്ലാ വെജിറ്റബിൾസിന്റെ പേര് ഗാർലിക് വെജിറ്റബിൾ തുറന്നു നോക്കാതെ ചേമ്പ് ചേമ്പ് അങ്ങനെ നമ്മുടെ